കൊച്ചിയിൽ ഓട്ടത്തിനിടയിൽ കാർ പൂർണ്ണമായും കത്തി നശിച്ചു. എറണാകുളം നോർത്ത് ഓവർ ബ്രിഡ്ജിന് സമീപമാണ് ഈ സംഭവം ഉണ്ടായത്. ഏതാണ്ട് മുക്കാൽ മണിക്കൂർ മുൻപാണ് ഈ സംഭവം നടന്നത്. ഒരാൾ ഡ്രൈവർ മാത്രമായിരുന്നു, അതായത് വാഹനം ഓടിച്ചിരുന്ന ആൾ മാത്രമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. വാഹനത്തിന് ഒരു സൈഡിൽ നിന്നും ചെറിയ തീ പോയി ഉയരുന്നത് അത് സമീപത്തുള്ള വാഹനങ്ങൾ ആ വാഹനം ഓടിച്ചവർ ശ്രദ്ധയിൽപ്പെടുത്തി ശ്രദ്ധയിൽപ്പെടുത്തിയോടെയാണ് അദ്ദേഹം പെട്ടെന്ന് വാഹനം നിർത്തി ഇവിടുന്ന് വാഹനം നിന്ന് ഇറങ്ങി മാറി നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് ഈ വാഹനം വലിയ രീതിയിൽ ആളി കത്തുകയായിരുന്നു, വലിയ തീ ഉയരുകയായിരുന്നു. ഇത് മാരുതിയുടെ എസ്ക്രോസ് കാറാണ്. ഇത് സർവീസ് സെൻറ്ററിൽ നിന്നും ഇന്ന് സർവീസ് കഴിഞ്ഞ് വാഹനം അവർ സർവീസ് സെൻറ്റർ ഉടമകൾ ഇദ്ദേഹത്തിന് നൽകിയതാണ്, ഉടമയ്ക്ക് ഏൽപ്പിച്ചതാണ്. അദ്ദേഹം എറണാകുളത്തിലേക്ക് വരുന്ന സമയത്താണ് ഈ അപകടമുണ്ടാകുന്നത്. അദ്ദേഹം ഭാര്യയെ ജോലി സ്ഥലത്തു നിന്ന് പിക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടി, കൂട്ടിക്കൊണ്ട് വരുന്നതിന് വേണ്ടി അദ്ദേഹം വന്നതായിരുന്നു. ആ സമയത്താണ് ഈ ഒരു വലിയൊരു ദാരുണമായൊരു സംഭവം ഉണ്ടാകുന്നത്. ഇദ്ദേഹം ഒരു കോൺഗ്രസ് നേതാവ് ആണ് ഈ വാഹനം ഓടിച്ചിരുന്നത്. മുൻ ഡി സി സി സെക്രട്ടറി കൂടിയാണ് ഈ വാഹനം ഓടിച്ചതെന്ന് എന്ന് പറയുന്നു. ഏതായാലും ഈ സംഭവം എന്താണ് സംഭവിച്ചത്, ഈ തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. അത് കൂടുതൽ പരിശോധനകൾ നടത്തിയതിന് ശേഷം മാത്രമേ അത് മനസ്സിലാകുകയുള്ളൂ. ഏതായാലും ഒരു മുക്കാൽ മണിക്കൂർ മുൻപാണ് കൊച്ചി നോർത്ത് ഓവർ ബ്രിഡ്ജിന് സമീ ഓവർ ബ്രിഡ്ജിൽ തന്നെ ഇത്തരത്തിലൊരു വലിയ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ഓട്ടത്തിനിടയിൽ കാറ് കത്തുകയായിരുന്നു. ഇപ്പോൾ കാറ് പൂർണ്ണമായും കത്തി നശിച്ചു. അഗ്നിശമന അധികൃതർ എത്തിയാണ് തീയണച്ചത്. ഒപ്പം ഇവിടെയുണ്ടായിരുന്ന നാട്ടുകാരും വാഹനത്തിൽ കൂടി കടന്നുപോയവരൊക്കെ അദ്ദേഹത്തിനെ ഈ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി കൂടി വന്നു. പക്ഷേ അദ്ദേഹം വാഹനത്തിന് പുറത്ത് ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വലിയൊരു ദുരന്തം, വലിയൊരു അപകടം അത് നമുക്കതിൽ നിന്നും മുക്തരായി എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും വലിയൊരു അപകടത്തിൽ നിന്നും ഇപ്പോൾ നമ്മ നഗരം രക്ഷപ്പെട്ടിരിക്കുകയാണ്. കാർ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്ന അതിൻ്റെ ദൃശ്യങ്ങളാണ് ഞാൻ ദൃശ്യങ്ങൾ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. കൊച്ചി നോർത്ത് ഓവർ ബ്രിഡ്ജിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് മുക്കാൽ മണിക്കൂർ മുൻപാണ് ഓട്ടത്തിനിടയിൽ കാർ കത്തി നശിച്ചിരിക്കുന്നത്. വലിയ തോതിലുള്ളൊരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഇന്ന് സർവീസ് നടത്തി സർവീസ് സെൻറ്ററിൽ നിന്നും അധികൃതർ തിരികെ ഏൽപ്പിച്ച വാഹനമാണ്. അദ്ദേഹം അതുമായി കൊച്ചി നഗരത്തിലേക്ക് വരുമ്പോഴാണ് ഈ അപകടമുണ്ടാകുന്നത്. വാഹനം ഓടിക്കുന്നതിനിടയിൽ മറ്റു വാഹനത്തിലെ അധികൃതർ എന്തോ പുകയുയരുന്നതോ അല്ലെങ്കിൽ തീ ശബ്ദം എന്തോ, ക്ഷമിക്കണം, ഈ ശബ്ദം ക്ഷമിക്കണം, ഈ തീ ഉയരുന്നത് അല്ലെങ്കിൽ പുക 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 കണ്ട് ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം പെട്ടെന്ന് വാഹനത്തിൽ നിന്ന് ഇറങ്ങുകയും പെട്ടെന്ന് ഈ ഇത് വാഹനം കത്തി അമരു അമരി പൂർണ്ണമായി തന്നെ കത്തി നശിക്കുകയുമായിരുന്നു. ഇപ്പോൾ പോലീസാണ് കൊച്ചി ഇവിടെ എത്തിയാണ് കൊച്ചിയിലെ ഗതാഗതം നിയന്ത്രണം പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. മണിക്കൂറുകളോളം കൊച്ചി ഗതാഗതം നഗര നഗരം ഗതാഗത കുരുക്കിൽ അമർന്നിരുന്നു. ഇപ്പോൾ പോലീസ് ചേർന്ന് അത് ഗതാഗതം പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തുടരുകയാണ്. കൊച്ചി നോർത്ത് ഓവർ ബ്രിഡ്ജിലാണ് ഈ